നമസ്കാരം. ഒരു ഗംഭീര പ്രസംഗമാണ്. ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം പല വിധത്തിലുള്ള ഉഗ്രം പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ചിലത് മലയാളത്തിലല്ലാത്തവ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ ഒരു ഉഗ്രം പ്രസംഗമാണ്. പ്രസംഗം എന്ന് പറഞ്ഞാൽ അത് കേട്ടാലേ അതിൻ്റെ സുഖം മനസ്സിലാവുള്ളൂ. എന്നാൽ പോലും ചില ഭാഗങ്ങൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. rahul gandhi ആരംഭിച്ചത് മുതൽ ഒടുക്കം വരെ ഏവരെയും ആകാംക്ഷാപൂർവ്വം ഇരുത്തിയ പ്രസംഗമാണ്. നിരവധി നേതാക്കൾ, BJPയുടെ രാജ്നാഥ് സിംഗ് വരെയുള്ള നേതാക്കൾ ഇടപെട്ടുകൊണ്ട് ഓരോ വർത്തമാനത്തെയും കൗണ്ടർ ചെയ്തുകൊണ്ട് രംഗത്തെത്തുന്ന അസാധാരണമായ കാഴ്ചയും കണ്ടു. എന്തോ ഇന്ന് പ്രധാനമന്ത്രി മാത്രം എഴുന്നേറ്റില്ല, nirmala seetharamanും എഴുന്നേറ്റില്ല. കഴിഞ്ഞ തവണ എഴുന്നേറ്റ് പ്രതികരിച്ചതിൻ്റെ തുടർച്ചയായിട്ട് അവർ ഇനി അമാതിരി പണിക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ടോ എന്തോ. എന്തായാലും അഹിംസയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് rahul gandhi ആരംഭിച്ചത്. കഴിഞ്ഞ തവണത്തെ ഈ ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലെ ചില പ്രയോഗങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗത്തിലേക്ക് കടന്നത്. പേടിയെക്കുറിച്ചാണ് ആ പ്രസംഗത്തിൽ പ്രധാനമായും പറഞ്ഞത്. രാജ്യത്ത് പലതലത്തിൽ പേടി രൂപപ്പെട്ടിട്ടുണ്ട്. ഭരണപക്ഷത്തെ നോക്കി പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കൾ ചിരിക്കുകയാണ്, കാരണം അവരൊക്കെ പേടിയുടെ ഭാഗമായി ഇരിക്കുന്ന ആൾക്കാരാണ് എന്ന് rahul gandhi പറഞ്ഞു.
Speaker sir, as I said in my speech, there is an atmosphere of fear. डर का माहौल है हिंदुस्तान में. And that fear has pervaded every aspect of our country. My friends are smiling, but they are also scared. They are scared. Sir, मैं आ रहा हूं सर. बजट है सर, बजट पे ही बोल रहा हूं सर.
BJPക്ക് പ്രധാനമന്ത്രിയാകുന്നതിനുള്ള സ്വപ്നം കാണാൻ ഒരാൾക്ക് മാത്രമേ അനുവാദമുള്ളൂ. വ്യത്യസ്തരായ മന്ത്രിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എങ്കിലും അവർക്കൊന്നും സ്വപ്നം കാണാൻ അവകാശമില്ല. അവരൊക്കെ പേടിയിലാണ്. അവർക്ക് സ്വപ്നം കാണാൻ അവകാശമില്ലാത്തത് മാത്രമല്ല, ഇനി വല്ല സ്വപ്നം കണ്ടു കളയോ എന്നുള്ള പേടിയിലാണോ എന്നുകൂടി അറിയില്ല. അതുപോലെ നിരവധി പേരുണ്ട് സാർ. കർഷകരും തൊഴിലാളികളും യുവജനങ്ങളും എല്ലാം പേടിച്ചിരിക്കുകയാണ്. ഭയമാണ് ചുറ്റും. സകലരെയും BJP ഭയപ്പെടുത്തുകയാണ്. അതിനിടയിൽ ഭരണപക്ഷം ബഹളം വെച്ചു.
Sir, you see, the problem is, sir, in the BJP, only one man is allowed to dream to be Prime Minister. If the defense minister decides he wants to be Prime Minister, there's a big problem, there is fear. So this fear has been spread throughout the country, and the question I was asking myself was, why is this fear spreading so deeply? Why is it that my friends in the BJP are terrified, the ministers are terrified, the farmers of India are terrified, workers, youngsters?
അതിനുശേഷം രാഹുൽ കുരുക്ഷേത്രത്തിൻ്റെ കഥയാണ് പറഞ്ഞത്. കുരുക്ഷേത്രത്തിൽ അഭിമന്യുവിൻ്റെ കഥയുണ്ട്. ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട അഭിമന്യു അതിലങ്ങനെ പെട്ടിരിക്കുകയാണ്.
हजारों साल पहले हरियाणा में कुरुक्षेत्र में एक युवा को, अभिमन्यु को, 6 लोगों ने चक्रव्यूह में मारा था, चक्रव्यूह में फंसाकर मारा था। सर, चक्रव्यूह के अंदर डर होता है, हिंसा होती है, और अभिमन्यु को चक्रव्यूह में फंसाकर, ट्रैप कर कर 6 लोगों ने मारा।
ചക്രവ്യൂഹത്തിന്റെ മറ്റൊരു പേരാണ് പത്മവ്യൂഹം.
पद्मव्यूह मतलब लोटस फॉर्मेशन। तो जो चक्रव्यूह होता है स्पीकर सर, वो लोटस के शेप में होता है, कमल के फूल के शेप में होता है।
പത്മവ്യൂഹത്തിന്റെ ഈ മാതൃകയാണ് narendra modi ഇന്ത്യയിൽ പ്രയോഗിക്കുന്നത്.
21वीं सदी में सर एक नया चक्रव्यूह तैयार हुआ है। स्पीकर सर, वो भी लोटस की शेप में है सर, और उसका चिन्ह प्रधानमंत्री जी अपनी छाती पर लगा के चलते हैं।
തെരഞ്ഞെടുപ്പ് കാലത്ത് പത്മവ്യൂഹത്തിന്റെ താമര ചിഹ്നമാണ് മോദി തന്റെ കുർത്തയിൽ ധരിച്ചിരിക്കുന്നത്.
सर, जो अभिमन्यु के साथ किया गया था, जो अभिमन्यु को चक्रव्यूह में फंसाया गया था, वही हिंदुस्तान के साथ किया गया है।
അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുരുക്കിയതുപോലെയാണ് മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയെ കുരുക്കിലാക്കിയിരിക്കുന്നത്. ആ ചക്രവ്യൂഹത്തിൽ കർഷകരുണ്ട്, വീട്ടമ്മമാരുണ്ട്, യുവാക്കളുണ്ട്, ചെറുകിട ഇടത്തരം കർഷകരുണ്ട്, വ്യവസായങ്ങളുണ്ട്.
हिंदुस्तान के युवाओं के साथ, हिंदुस्तान के किसानों के साथ, हमारी माताओं बहनों के साथ, स्मॉल बिजनेसेस के साथ, मीडियम साइज बिजनेस के साथ।
കുരുക്ഷേത്രത്തിൽ കർണനും ദ്രോണരും അശ്വത്ഥാമാവും ശകുനിയും അടങ്ങുന്ന 6 അംഗ സംഘമാണ് അഭിമന്യുവിനെ വഹിക്കാൻ കൂട്ടുന്നത്.
सर, अभिमन्यु को 6 लोगों ने मारा था। उनके नाम द्रोणाचार्य, कर्णा, कृपाचार्य, कृतवर्मा, अश्वत्थामा और शकुनी।
എന്നാൽ ഇന്ന് ആ ചക്രവ്യൂഹത്തിന് നേതൃത്വം നൽകുന്നത് മോദിയും അമിത്ഷായും മോഹൻ ഭാഗവതും അംബാനിയും അദാനിയും അജിത് ഡോവലും അടങ്ങിയ 6 അംഗ സംഘമാണ്.
सर, आज भी चक्रव्यूह के बीच में 6 लोग हैं। सर, चक्रव्यूह के बिल्कुल सेंटर में, चक्रव्यूह में हजारों लोग होते हैं सर, मगर उसके बिल्कुल सेंटर में 6 लोग कंट्रोल करते हैं। तो जैसे उस टाइम 6 लोग कंट्रोल करते थे, वैसे आज भी 6 लोग कंट्रोल कर रहे हैं। चक्रव्यूह को narendra modi जी, अमित शाह जी, मोहन भागवत जी, अजीत डोभाल जी, अंबानी और अदानी जी कंट्रोल कर रहे हैं।
प्लीज माननीय सदस्य, प्लीज माननीय सदस्य, प्लीज एक मिनट, एक मिनट, एक मिनट, एक मिनट, प्लीज नहीं, नो।
सर, बोलने दीजिए।
രാഹുലിൻ്റെ ഈ പരാമർശത്തിൽ അംബാനിയും അദാനിയും എന്ന പേരുകൂടി വന്നതോടെ സഭയിൽ ഇല്ലാത്തവരുടെ പേര് പരാമർശിച്ചു എന്ന് പറഞ്ഞ് BJP അംഗങ്ങൾ ബഹളം വെച്ചു. സ്പീക്കർ ഓം ബിർള ഇടപെട്ട് രാഹുലിന് മുന്നറിയിപ്പ് നൽകി.
आपके कई माननीय सदस्यों ने यहां पर मुझे लिख लिख कर दिया है कि जो माननीय सदस्य सदस्य का सदस्य नहीं है उसका नाम नहीं ले। आपने लिख के दिया है। नो, आपने क्या आप उसकी पालना करना चाहते हो?
स्पीकर
എന്നാൽ രാഹുൽ തിരിച്ച് വിശദീകരിച്ചു. അവിടെയും അംബാനിയുടെയും അദാനിയുടെയും പേര് പറഞ്ഞുകൊണ്ടാണ് വിശദീകരിച്ചത്.
मैं प्रतिपक्ष के नेता से ये तो अपेक्षा करूंगा सही कि वो सदन की नियम मर्यादा और मर्यादा को बने, ये अपेक्षा करता हूं। आप चाहे नहीं करें पर मैं अपेक्षा करता हूं।
नहीं सर, मैं अगर आप चाहते हैं सर, मैं NSA का और अदानी और अंबानी का नाम इस लिस्ट से निकाल देता हूं,
फिर माननीय सदस्य आप प्लीज, प्लीज, मैं नहीं चाहता सदन के नियम प्रक्रियाओं से सदन चलता है।
अगर आप चाहते हैं सर। नहीं सर, अगर आप कहते हैं मैं निकाल देता हूं सर, मैं तीन ही नाम यूज करूंगा।
नो नो सदस्य, नहीं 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 माननीय सदस्य।
ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത് 3 ശക്തികളാണ്. ഒന്നാമത്തേത് സാമ്പത്തിക കുത്തക മുതലാളിത്ത ശക്തിയാണ്. കുത്തകകളിലൂടെ ആധിപത്യം സ്ഥാപിക്കാം എന്ന ആശയം, സാമ്പത്തിക ശക്തി കൊണ്ട് നിയന്ത്രണം തുടരാം എന്ന ചിന്ത. രണ്ടു പേർ ഇന്ത്യയിലെ സമ്പത്തിനെ കൈവശം വെച്ച് ഭരിക്കുകയാണ്. രണ്ടാമത്തേത് അന്വേഷണ ഏജൻസികളുടെ ശക്തിയാണ്. മൂന്നാമത്തേത് രാഷ്ട്രീയ ശക്തിയാണ്.
The Chakravyuh that has captured India Has three forces behind it. First is the idea of monopoly capital, that two people should be allowed to own the entire Indian wealth. So one element of the Chakravyuh is coming from the concentration of financial power. The second element, sir, मैं budget को explain कर रहा हूं sir, मैं आ रहा हूं, वहीं आ रहा हूं sir. So one element is financial power. The second element is the institutions, the agencies, CBI, ED, Income Tax Department of this nation. And the third is the political executive.
ഈ ശക്തികൾ രാജ്യത്തെ വഴിമാറ്റി കൊണ്ടുപോവുകയാണ്. ഈ ബജറ്റ് രാജ്യത്തെ ഏത് മേഖലയ്ക്കാണ് സഹായം നൽകുന്നത്? കർഷകർക്കോ യുവാക്കൾക്കോ സ്ത്രീകൾക്കോ ആർക്ക് എന്താണ് നൽകുന്നത്? ഈ ബജറ്റിൽ ഒരു ഫ്രെയിം വർക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ശക്തികൾക്ക് വേണ്ടിയുള്ള ഒരു frame work.
Speaker sir, these three together are at the heart of the Chakravyuh, and they have devastated this country.
ഈ ബജറ്റ് രാജ്യത്തെ കർഷകരെ സഹായിക്കും, യുവാക്കളെ സഹായിക്കും, തൊഴിലാളികളെയും ചെറുകിട വ്യവസായങ്ങളെയും സഹായിക്കും എന്നൊക്കെയായിരുന്നു എൻ്റെ ധാരണ. എന്നാൽ എന്താണ് ബജറ്റിൻ്റെ ഫലം? രാജ്യത്തെ പരിഗണന വേണ്ട മേഖലയെ ആകെ ചക്രവ്യൂഹത്തിൽ അകപ്പെടുത്തി ആക്രമിക്കുകയാണ്. ചക്രവ്യൂഹത്തിൻ്റെ യുദ്ധമുറയായി not നിരോധനവും GSTയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഇറങ്ങുകയാണ്.
Speaker sir, my expectation was that this budget would weaken the power of this Chakravyuh, that this budget would help the farmers of this country, would help the youth of this country, would help the laborers, the small businesses of this country. But what I have seen is that this budget, the sole aim of this budget, इसकी जो नियत है, it is to strengthen this framework, the framework of big business, monopoly business, the framework of a political monopoly that destroys the democratic structure, and finally, the framework of what one can call the deep state or the agencies.
രാജ്യത്ത് പരീക്ഷാ പേപ്പർ ചോരുന്നു. യുവാക്കളുടെ സ്ഥിതിയോ? സൈനികരോട് എന്താണ് സമീപനം? ഒരൊറ്റ രൂപ അഗ്നിവീറുകൾക്ക് പെൻഷൻ നൽകിയോ? അഗ്നിവീറുകളും ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്.
सेना के जवानों को आपने अग्निवीर के चक्रव्यूह में फंसाया। सही बात। इस बजट में अग्निवीरों के पेंशन के लिए एक रुपया नहीं है। आप अपने आप को देशभक्त कहते हो, मगर जब अग्निवीरों की मदद करने की बात आती है, जवानों को पैसा देने की बात आती है, तो बजट में आपको एक रुपया नहीं दिखाई देता। उनकी पेंशन के लिए एक रुपया आपने नहीं दिया। तो उनको आपने अग्निवीर के चक्रव्यूह में फंसाया।
കർഷകരുടെ സംഘം കാണാനെത്തിയപ്പോൾ തടഞ്ഞ കാര്യം പറഞ്ഞ് രാഹുൽ ഇങ്ങനെ മുന്നേറുമ്പോൾ ഓം ബിർള സ്പീക്കർ ഇടപെട്ടു. രാഹുൽ പറയുന്നത് അസത്യമാണ് എന്ന് പറഞ്ഞു. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം എന്നായി ബഹളമായി.
आप उनसे बात करने को तैयार नहीं है। वो यहां आए, मुझसे मिलने आए, आप उनको अंदर नहीं आने दे रहे थे।
माननीय सदस्य, आप सदन में असत्य नहीं कहें। आप वो आप नहीं, एक मिनट, हाँ चलिए,
सर, फार्मर्स का डेलीगेशन नहीं सर, मैं आपको फैक्ट बताता हूं।
पर आपके माननीय सदस्यों को कहते हैं वो सदन पर आरोप नहीं लगाए।
नहीं, वहां पे सर मुझसे मिलने एक फार्मर का डेलीगेशन आया, मुझे बताया गया कि फार्मर के डेलीगेशन को अंदर नहीं आने देंगे। मैं उनसे मिलने जब गया तब उनको अंदर आने दिया गया था। सर ये फैक्ट है सर, अब पता नहीं कोई मिसकम्युनिकेशन हुआ वो अलग बात है।
പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിക്കാർ ബഹളം വെക്കുന്നതിനെതിരെ സ്പീക്കർ സംസാരിച്ചു.
माननीय प्रतिपक्ष के नेता, आपके बेटे बेटे सदस्य कमेंट्री कर रहे हैं, फिर वो कहते हैं कि लोग क्यों कमेंट्री कर रहे हैं उनको।
स्पीकर सर, हम चाहते थे
കർഷകർക്ക് എന്ത് ഗ്യാരണ്ടി നൽകുന്നു എന്ന് ചോദിച്ച rahul gandhi നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അവസരം നൽകൂ എന്നും അഭിപ്രായപ്പെട്ടു.
बजट में इसका प्रोविजन कर देती तो जो हमारे किसान हैं जो चक्रव्यूह में, आपके चक्रव्यूह में फंसे हैं, वो निकल पाते। ये हमारी थिंकिंग थी, मगर आपने नहीं किया तो मैं यहां इंडिया गठबंधन के तरफ से गारंटी देता हूं कि हम ये काम करके दिखा देंगे।
കോവിഡ് കാലത്ത് പാത്രം കൊട്ടാനാണ് മധ്യവർഗത്തോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. പിന്നീട് മൊബൈൽ ഫോൺ തെളിക്കാൻ പറഞ്ഞു. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴായിരുന്നു ഈ നിർദ്ദേശങ്ങളൊക്കെ.
जब प्रधानमंत्री ने कोविड के समय उनसे थाली बजवाई थी तो उन्होंने दबाकर थाली बजाई, धड़ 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 थाली बजाओ थाली बजाओ बजाई। हमें अजीब लगा, मगर प्रधानमंत्री ने मिडिल क्लास को ऑर्डर दिया तो मिडिल क्लास ने थाली बजाई। उसके बाद प्रधानमंत्री ने उसी मिडिल क्लास से कहा मोबाइल फोन की लाइट जलाओ, और मोबाइल फोन की लाइट जली। मिडिल क्लास ने, पूरे हिंदुस्तान में मिडिल क्लास ने मोबाइल फोन की लाइट जला दी। अब इस बजट में आपने उसी मिडिल क्लास के एक छुरा पीठ में मारा, दूसरा छुरा छाती में।
സർക്കാരിന്റെ ചക്രവ്യൂഹം ഭേദിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്ന് രാഹുൽ പറഞ്ഞു. ഇതിനെ തുടർന്ന് വീണ്ടും ബഹളമുണ്ടായി. സ്പീക്കറുടെ ഇടപെടലും ഉണ്ടായി. പ്രതിപക്ഷ നേതാവാണ് താങ്കൾ എന്ന് രാഹുലിനോട് സ്പീക്കർ പറഞ്ഞു. സഭയുടെ അന്തസ്സനുസരിച്ച് സംസാരിക്കണം, അത് അങ്ങയുടെ ഉത്തരവാദിത്തമാണ്.
हिंदुस्तान के गरीब लोग सपना ना देख पाए, सिर्फ अदानी और अंबानी। अरे क्या सर? सर मैं सर कैसे बोलूं सर?
आप प्रतिपक्ष के नेता हैं, ये सदन की अपेक्षा रहती है कि हम सदन का डेकोरम, डिसिप्लिन और उसको बढ़ा के रखें, इसलिए आप जो विषय रखें वो नियम प्रक्रिया में रखें।
But speaker sir, speaker sir, speaker sir, sir मगर मैं ये कैसे कहूं, इन लोगों के इनका इंडिकेशन कैसे दूं मैं सर? आप मुझे बता दीजिए सर, कोई दूसरा तरीका हो सर, नाम नहीं लेने हो तो कोई और तरीका दे दीजिए सर.
എന്നാൽ അമിത്ഷാ സംസാരിക്കുമ്പോൾ ഇതുപോലെ ഇടപെടുമോ എന്ന് മൈക്ക് ഇല്ലെങ്കിലും ഉറക്കെ KC Venugopal അവിടെ നിന്ന് ചോദിക്കുന്നത് കേൾക്കായിരുന്നു. അതിനും സ്പീക്കർ മറുപടി പറഞ്ഞു.
PM is speaking, Home Minister speaking, you are not telling this. You are only advising LOP, sir. How can it be? How can it be, sir? How can it be?
Parliamentary കാര്യമന്ത്രി kiran rijiju നിയമം പാലിച്ച് സംസാരിക്കണം എന്ന ആവശ്യവുമായി എണീറ്റു. എന്നാൽ ഞാൻ വഴങ്ങിയിട്ടില്ല എന്ന് രാഹുൽ നിരന്തരം പറഞ്ഞുവെങ്കിലും kiran rijiju ക്രുദ്ധനായി സംസാരിക്കുകയായിരുന്നു.
संसदीय कार्य मंत्री जी, please please.
No, no, I'm not giving. I'm not yielding. I'm not yielding. I'm not yielding. Not yielding. I'm not yielding.
बातें करते हैं पार्लियामेंट
प्रोसीडिंग्स का रूल नहीं मानते हैं आप, स्पीकर को चैलेंज करते हैं आप, आपको नियम मालूम नहीं है। इस सदन का सदस्य होने के नाते नियम जानना जरूरी है। नेता प्रतिपक्ष को सदन का नियम के बारे में पता नहीं है।
ഒടുവിൽ ഇതിനും രാഹുലിന്റെ മറുപടിയുണ്ടായി. കിരൺ റിജിജുവിനെ അദാനി അംബാനി എന്ന് പറഞ്ഞ് വായുകുത്തി rahul gandhi പരിഹസിച്ചു.
मंत्री जी को अदानी जी और अंबानी, सॉरी, A1 and A2 की रक्षा करनी है, मैं समझता हूँ, नो प्रॉब्लम। वो सर ऊपर से ऑर्डर आया है सर, सर ऊपर से ऑर्डर आया है सर, मैं समझता हूं, मैं इस पर कोई टिप्पणी नहीं करूंगा
അദാനിയെയും അംബാനിയെയും A1 A2 എന്നാണ് rahul gandhi പരിഹാസ രൂപേണ വിശേഷിപ്പിച്ചത്.
सर। A1 A2 चलेगा sir, A1 A2।
माननीय प्रतिपक्ष के नेता, मैं आपसे फिर अपेक्षा कर रहा हूं कि आप कम से कम नियम प्रक्रियाओं की पालना करेंगे।
A1നെയും A2വിനെയും വിമർശിച്ചത് കിരൺ റിജിജുവിന് പിടിച്ചില്ല എന്ന രാഹുലിന്റെ വാക്കുകൾക്ക് സഭ ചില കീഴ്വഴക്കങ്ങളോടെ പ്രവർത്തിക്കുകയാണ് എന്നും kiran rijiju വീണ്ടും ഓർമ്മിപ്പിച്ചു.
If the minister is protecting A1 and A2, sir, it helps us only, sir. No problem. We like it, sir. Please do it again, sir.
Rahul Gandhi, एक minute आप sir, मैं तो एक व्यवस्था का बात करना था, फिर शुरू हो रहा।
Please do it again. I give you the space.
मैं सर, मैंने एक व्यवस्था तहत मैं सिर्फ जो परिस्थिति बने उसमें कहने के लिए मैं खड़ा हुआ।
संसदीय कार्य मंत्री जी,
उन्होंने बोला मैं यील्ड नहीं किया। ये नियम होता है। अगर सर, अगर समय हम मांगते हैं तो यील्ड करना, एक मिनट, एक मिनट, वो यील्ड करना एक परंपरा है।
No. No, no, no. No, there's no parampara.
लेकिन वो बिल्कुल Yield नहीं करेंगे बोलता है, ऐसे तो हो नहीं सकता।
You don't yield. The Prime Minister does not yield.
പിന്നോക്ക വിഭാഗങ്ങളെ സർക്കാർ ക്രൂരമായി അവഗണിച്ചു. സർക്കാർ ജോലികളിൽ പോലും അവസരം നൽകുന്നില്ല. അതിനിടെ ധനമന്ത്രി ഹൽവയുണ്ടാക്കുന്ന ഫോട്ടോ rahul gandhi ഉയർത്തിക്കാണിച്ചു. സ്പീക്കർ ഇടപെട്ട് തടയുകയും ചെയ്തു.
ये देखिए सर,
प्लीज
ये देखिए सर, ये फोटो देखिए सर।
एक मिनट, एक मिनट, एक मिनट, एक मिनट, एक मिनट, प्रतिपक्ष, एक मिनट, एक मिनट। मैंने पहले भी आपसे अपेक्षा की थी, अब आप प्रतिपक्ष के नेता हैं, संवैधानिक दायित्वों पर है।
क्या सर?
ओके, एक और नहीं, एक मिनट, नहीं, एक मिनट,
सर मैं फोटो दिखा रहा हूं, एक फोटो दिखा रहा हूं सर। आपने टीवी ऑफ कर दिया सर, वो देखिए सर ऑफ हो गया सर, ऑफ है सर।
नो नो, टीवी कोई ऑफ नहीं है, मेरा फोटो दिखा, कोई नहीं होता। नो, आप प्रतिपक्ष के नेता है तो मेरी ये अपेक्षा रहती है कि आप सदन की मर्यादा को रहे।
सर ये देखिए सर, बंद हो गई सर। जब भी मैं उसको हटाना चाहता हूं मुझे ये करना है सर, वो देखो आगे
പിന്നോക്ക വിഭാഗക്കാർ തങ്ങൾക്കെന്തുണ്ടെന്ന് ചോദിക്കുന്നു. വെറും തമാശയല്ല പറയുന്നത് എന്നും ഗുരുതരമായ വിഷയമാണ് എന്നും രാഹുൽ പറഞ്ഞു. സ്പീക്കർ പിന്നെയും പോസ്റ്ററിനെ എതിർത്തു.
क्या डर रहे हैं सर फोटो से? शिव जी के फोटो से डरते हैं सर, इस फोटो से डरते हैं अब ये
नो, पोस्टर नहीं आने दूंगा, गलत तरीका है, नहीं आने देंगे, पोस्टर नहीं लगाने देंगे सदन में, गलत तरीका है।
सर। फोटो दिखाना गलत कैसे sir?
No,
Sir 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 सर, फोटो दिखाना गलत नहीं है सर, आपकी परमिशन लेके पूछ रहा हूं सर।
अभी परमिशन नहीं है आपको, परमिशन नियम के तहत परमिशन, नियम के तहत परमिशन नहीं है माननीय सदस्य।
मैं ये फोटो दिखाना चाह रहा हूं, नहीं सर, मैं समझाना चाह रहा हूं सर। अच्छा सर,
പിന്നോക്കക്കാരുടെ അവസ്ഥ ചൂണ്ടിക്കാണിക്കാനാണ് രാഹുൽ ആ ചിത്രം ഉയർത്തി കാണിച്ചത്. ആ ഫോട്ടോയിൽ എന്താണ് സംഭവിച്ചത് എന്ന് രാഹുൽ പറയുന്നുണ്ട്. പിന്നോക്ക വിഭാഗക്കാരായ ഒരു ഉദ്യോഗസ്ഥർ പോലും ആ ഫോട്ടോയിലില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങളിലുള്ള ആരുമില്ല. ബജറ്റിൽ ജാതിയുണ്ട് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് പ്രതീകാത്മകമായി ചിത്രമുയർത്തി രാഹുൽ വിശദീകരിച്ചത്.
और इस फोटो में सर मुझे एक ओबीसी अफसर नहीं दिख रहा, एक आदिवासी अफसर नहीं दिख रहा, एक दलित अफसर नहीं दिख रहा मुझे। ये हो क्या रहा है सर? सर देश का हलवा बढ़ रहा है सर, और इसमें 73% का एक है ही नहीं सर। ये आप लोग हलवा खा रहे हो।
ധനമന്ത്രിയുടെ ബജറ്റ് രാജ്യത്തെ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നവരെ സംരക്ഷിക്കാനാണ്. സകല മേഖലയെയും ചക്രവ്യൂഹത്തിൽ കുരുക്കി ചക്രവ്യൂഹത്തെ തകർക്കാനാണ് ഞങ്ങളുടെ ശ്രമം. അത് സാധ്യമാക്കുക തന്നെ ചെയ്യും.
हम चक्रव्यूह तोड़ने का काम करते हैं। मनरेगा, हरी क्रांति, आजादी, कॉन्स्टिट्यूशन, ये चक्रव्यूह को तोड़ने के काम है। इससे देश में खुशी आती है, डर मिटता है, कॉन्फिडेंस आती है। आप पद्मव्यूह चक्रव्यूह बनाने का काम करते हो। चक्रव्यूह शिव की बारात को हरा ही नहीं सकता है।
ഒടുക്കം രാജ്നാഥ് സിംഗ് വന്ന് എഴുന്നേറ്റ് ചില കാര്യങ്ങൾ വിശദീകരിച്ചു. ബജറ്റിനെ പറ്റി ഒന്നും rahul gandhi പറയുന്നില്ല എന്നായിരുന്നു മൂപ്പരുടെ ഒരു പരാതി. രണ്ടാമത്തേത് അഗ്നിവീറിനെ കുറിച്ച് നേരത്തെ പറഞ്ഞ കാര്യമാണ്. പതിവ് പോലെ BJPയുടെ പതിവ് ശൈലിയിൽ rahul gandhi സൈനികരെ അപമാനിക്കുന്നു എന്ന മട്ടിൽ ഒരു പ്രസ്താവനയാണ് രാജ്നാഥ് സിംഗ് മുന്നോട്ട് വെച്ചത്.
लेकिन देश की सीमा की सुरक्षा जिन बहादुर जवानों के हाथों में रहती है, सेना के जवानों में, यह इतना संवेदनशील मुद्दा है इस देश की सुरक्षा का। और सेना से जुड़े हमारे अग्निवीर के जवानों को लेकर जो देशवासियों को गुमराह करने की कोशिश की जा रही है, उस संबंध में मैं कहना चाहता हूं अध्यक्ष महोदय, जब भी आपका आदेश होगा इस सदन के समक्ष मैं पूरी तरह से अपना अग्निवीरों को लेकर स्टेटमेंट देने को तैयार हूं।
അത് കേട്ട് സ്പീക്കറും പേടിച്ചോന്നറിയില്ല, എന്തായാലും അഗ്നിവീറിനെ പറ്റി പറഞ്ഞതിന്മേൽ സ്പീക്കറും ഒന്ന് ഇടപെട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്.
उन्होंने आपके शब्दों को बोला कि अग्नि एक मिनट, एक, हाँ तो मैं बोलने दूंगा आपको, एक मिनट, एक मिनट।
नहीं स्पीकर सर, मेरा नाम लिया सर, इंडिकेट किया सर।
अग्निवीर पे विषय पर उन्होंने कहा कि मैं सारे विषय पर चर्चा करने को तैयार हूं, ये कहा।
എന്നാൽ കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല എന്ന നിലപാടിൽ rahul gandhi ഉറച്ചു നിന്നു. അദ്ദേഹം അത് ആവർത്തിച്ചു പറഞ്ഞു.
डिफेंस मिनिस्टर ने कहा कि मैंने अग्निवीर की बात उठाई।
राइट?
सर पहले भी डिफेंस मिनिस्टर ने कहा था कि शहीद अग्निवीर परिवारों को कॉम्पनसेशन दिया गया है, और उन्होंने कहा, हाउस में कहा कि 1 करोड़ रुपया कॉम्पनसेशन दिया गया है, मगर सर वो गलत था। सर उस शहीद परिवार को इंश्योरेंस दिया गया था, कॉम्पनसेशन नहीं दिया गया था।
മാധ്യമങ്ങളും ചക്രവ്യൂഹത്തിലാണ് എന്ന് പിന്നീട് വിശദീകരിക്കുമ്പോൾ അവിടെയും സ്പീക്കർ ഇടപെട്ടു.
एक और चक्रव्यूह बना दिया सर।
नो,
मीडिया वालों को सर आपने पिंजरे में बंद कर दिया सर, उनको बाहर निकाल दीजिए प्लीज।
एक मिनट, माननीय, आप प्रतिपक्ष के नेता हैं और ये मैं आपसे, हंस रहे हैं आप, हंस रहे हैं आप। मैं आपसे ये अपेक्षा करता हूं कि आप नियम प्रक्रिया को पुराना पूरा पढ़ ले पहले एक बार, मुझे अच्छा लगेगा आप नियम प्रक्रिया को पढ़ने पर।
बेचारे सर मीडिया वाले हैं सर,
बेचारे नहीं है वे, बेचारे शब्द मत बोलो उनके लिए।
सर नॉन बेचारे मीडिया वाले हैं सर, नॉन बेचारे सर, not बेचारे मीडिया वाले हैं सर।
नो, बेचारे नहीं,
ഒടുവിൽ ഭരണപക്ഷത്തെയും സ്പീക്കറെ തന്നെയും പ്രകോപിപ്പിച്ച മുക്കാൽ മണിക്കൂറോളം നീണ്ട ആ പ്രസംഗം rahul gandhi അവസാനിപ്പിക്കുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ നിറഞ്ഞ കയ്യടികൾ സഭയിൽ ഉയർന്നു. നന്ദി, നമസ്കാരം.